ഒരു വ്യാഴവട്ടക്കാലം കൂടുമ്പോൾ നടക്കുന്ന ചടങ്ങുകളാണ് അഷ്ടബന്ധ കലശം എന്ന് പറയുന്നത്.
നമസ്കാരം, നമസ്കാരം, നമസ്കാരം.
നമസ്കാരം. നിങ്ങൾ രണ്ടുപേരും ഈ ഉത്സവത്തിന് വേണ്ടിയിട്ടാണ് വിദേശത്ത് നിന്നും എത്തിയതെന്ന് എനിക്കറിയാം.
ഹരി, വളരെ സന്തോഷം.
അതെ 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 അതെ
കാരണം ഇന്നത്തെ ഈ ചടങ്ങിന് നമുക്ക് എല്ലാവർക്കും കൂടാൻ പറ്റി. നമുക്ക് കാരണം നമ്മൾ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് അതിനുള്ള അനുഗ്രഹം കിട്ടും.
അതെ അതെ. വിജയമാമൻ പ്രസിഡന്റ് ആയതിനു ശേഷം ഒരു വാട്സാപ്പ് ഗ്രൂപ്പൊക്കെ നമ്മൾ ക്രിയേറ്റ് ചെയ്തു.
തീർച്ചയായിട്ടും.
പ്രവാസികളായ നമുക്ക് തന്നെ അവിടെ ഇരുന്ന് തന്നെ ഇതെല്ലാം അറിയാൻ പറ്റുന്ന വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്.
ആയിരത്തോളം.
ആയിരല്ല.
ഇതാണ് അജിത്തേട്ടൻ. നമ്മുടെ 9 വർഷം കഴിഞ്ഞിട്ട് നാട്ടിൽ കാണുവാണ്.
നമസ്കാരം, നമസ്കാരം.
ഇറ്റലിയിലാണ്. ഇറ്റലിയിൽ നിന്ന് ഉത്സവത്തിന് വേണ്ടി എന്നെ പോലെ ലീവിന് വന്നതാണ്. അജിത്തേട്ടൻ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
നല്ല വിശേഷം കാര്യം.
നമ്മൾ അതെ, 9 വർഷമായി.
നമ്മളൊക്കെ ഒത്തിരി വർഷമായില്ലേ കണ്ടിട്ട്. എത്ര 9 വർഷത്തിൽ കൂടുതലാവണമെന്ന് തോന്നുന്നു.
ഞാൻ ആഫ്രിക്കയിൽ പോയിട്ട് ഇപ്പോൾ 9 വർഷത്തോളമായി.
9 വർഷമായി.
അപ്പോൾ അത് ഞാൻ അയർലൻഡിൽ പോയി.
അതിനുശേഷം പിന്നെ നമ്മൾ കണ്ടിട്ടില്ല.
പക്ഷെ നമ്മളെപ്പോഴും കോണ്ടാക്ട് ചെയ്യുന്ന ഒരാൾക്കാരാണ്.
കോണ്ടാക്ട് ഉണ്ട്, കോണ്ടാക്ട് ഉണ്ട്.
ഫേസ്ബുക്ക് വഴിയും വാട്സാപ്പ് വഴിയൊക്കെ എല്ലാ കാര്യങ്ങളും.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. അല്ല, ഇന്ന് വലിയൊരു സന്തോഷം എന്താണെന്നറിയുമോ? കാരണം ഇന്നത്തെ നമ്മുടെ ഇവിടുത്തെ ഈ ഒരു ചടങ്ങിന് നമുക്ക് എല്ലാവരും കാണാൻ പറ്റി.
അതെ അതെ
അതിൽ പ്രത്യേകിച്ച് ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുതിയ നാഗപ്രതിഷ്ഠ, ഈ പുതിയ നാഗപ്രതിഷ്ഠയിൽ നമുക്കൊരു ഭാഗമാകാൻ സാധിച്ചു.
ആ ആ
കാരണം അത് വലിയൊരു കാര്യമായിട്ട് തോന്നുന്നു.
അതെ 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 അതെ
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പീഠത്തിന് വേണ്ടി ഒരു ചെറിയ സമർപ്പണം, നമ്മളെ കഴിയുന്ന ഒരു സമർപ്പണം നമ്മൾ നടത്തി നമ്മുടെ ഇതിൽ.
സമർപ്പണം
അപ്പോൾ അതിന് നമുക്ക് അവസരം തന്ന നമ്മുടെ കമ്മിറ്റി അംഗങ്ങളോടും അപ്പോൾ നന്ദി പറയണം.
കമ്മിറ്റി. അതെ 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 അവർക്ക് നമ്മൾ നന്ദി പറയേണ്ടത്. അതെ
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ അപൂർവമായി കിട്ടുന്നതല്ലേ ഓരോരുത്തർക്ക്.
അതെ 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 അതെ
അപ്പോൾ അതിലൊക്കെ നമ്മൾ വളരെ സന്തോഷം. എല്ലാ അമ്മയുടെ അനുഗ്രഹം.
അതെ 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 ഉത്സവത്തിന് വന്ന് ഇങ്ങനെ കൂടാൻ പറ്റില്ല, എനിക്കും നല്ല സന്തോഷമുണ്ട്.
നമ്മൾ തുടങ്ങിയതെല്ലാം ഇവിടെ നിന്നാണ്. കാരണം
കാരണം നമ്മൾ അപ്രതീക്ഷിതമായിട്ടുള്ള സംഭവമായിരുന്നു.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. കാരണം നമ്മളൊക്കെ തുടങ്ങിയത്, നമ്മളൊക്കെ കളിച്ച് വളർന്ന അല്ലെങ്കിൽ ജനിച്ച് വളർന്ന നമ്മളെല്ലാം
ഓക്കെ. അതെ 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 നമ്മൾ ജനിച്ച തൊട്ടേ കാണുന്ന ഒരു അമ്പലവും കാര്യങ്ങളുമാണ്.
തന്നെ തന്നെ തീർച്ചയായിട്ടും നമ്മളിവിടെ നിന്നാണ്.
അപ്പോൾ ഇവിടുത്തെ ഉള്ള പ്രാർത്ഥനയും അനുഗ്രഹങ്ങളുമാണ് നമ്മൾ ഇങ്ങനെ പല സ്ഥലങ്ങളിലും പോയി നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും.
പിന്നെ പിന്നെ തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും എല്ലാം അമ്മയുടെ അനുഗ്രഹമാണ്.
അത് അമ്മയുടെ അനുഗ്രഹങ്ങളാണ്.
എല്ലാ അമ്മയുടെ അനുഗ്രഹമാണ്. കാരണം
ഇത് ബിന്ദു ചേച്ചി, അജിത്തേട്ടൻ്റെ വൈഫാണ്.
അതെ അതെ, നമ്മളെല്ലാം താമസിക്കുന്നത് ഇതിന് തൊട്ടടുത്തായിട്ട്, അതായത് ഈ അമ്പലം നമ്മളെല്ലാം താമസിക്കുന്നത്.
അതെ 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 ഈ അമ്പല പരിസരങ്ങളിലാണ് നമ്മൾ താമസിക്കുന്നത്. അപ്പോൾ എത്ര നാളുണ്ട് ലീവിന്?
ഞാനിവിടെ 1.5 മാസമുണ്ട്.
1.5.
സാധാരണ നമ്മൾ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 15 ദിവസത്തേക്കൊക്കെ വന്നിട്ട് 10 ദിവസത്തേക്ക് വന്നിട്ട് പെട്ടെന്ന് പോവുകയാണ്.
അതെ അതെ
അപ്പോൾ അത്രയും വലിയൊരു നാഗ രൂപമാണ് ഇത് പണിതിരിക്കുന്നത്.
അതെ അതെ
അതുപോലെ തന്നെ ഇവിടെ ഇനി വരാൻ പോകുന്നത് നമുക്ക് ഈ നാഗപ്രതിഷ്ഠയോടനുബന്ധിച്ച് തന്നെ അറിയപ്പെടുന്നത് ഒരു പക്ഷേ നമുക്ക് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തും. കാരണം ഇവിടുത്തെ കാരണം നമുക്ക് നേരത്തെ തന്നെ വിശ്വാസം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഓരോരുത്തർക്കും അവരവരായിട്ടുള്ളൊരു വിശ്വാസങ്ങളുണ്ടല്ലോ.
അതെ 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 വിശ്വാസം. അതെ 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 അതിപ്പം പഴയതുപോലല്ലോ, ഇപ്പം അമ്പലം തന്നെ നല്ല രീതിയിൽ വിപുലീകരിച്ചു.
അമ്പലം നമ്മളിപ്പോൾ കണ്ടില്ലേ, നമ്മൾ ഒരു കുറഞ്ഞ സമയം അല്ലല്ലല്ല അല്ല, ഇതൊക്കെ ഇപ്പോൾ ഈ കുറഞ്ഞ സമയം കൊണ്ട് ഇത്രയും വികസിച്ച് വന്നതാണ്.
അതെ, നമ്മൾ പോയപ്പോൾ ഉള്ള സംഭവം അല്ലേ? അല്ല, അതെ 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 കമ്മിറ്റിക്കാർ.
അതിനൊക്കെ കമ്മിറ്റിക്കാർ അതിന് വേണ്ടി ഭയങ്കര പണിയെടുത്തവരൊക്കെ അവരൊക്കെ സമ്മതിച്ചു കൊടുക്കണം.
അതെ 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 അതെ
കാരണം അവർക്കൊക്കെ നമ്മൾ നല്ലൊരു അംഗീകാരം നമ്മൾ നൽകേണ്ടത്.
നല്ലതല്ലേ.
അപ്പോൾ എന്തായിരുന്നാലും നമുക്ക് ഹരി വളരെ സന്തോഷം.
അപ്പം സംഭവം അടിപൊളിയായിരുന്നു. അതെ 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 അതെ
കാരണം ഇന്നത്തെ ഈ ചടങ്ങിന് നമുക്ക് എല്ലാവർക്കും കൂടാൻ പറ്റി. നമുക്ക് കാരണം നമ്മൾ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് അതിനുള്ള അനുഗ്രഹം കിട്ടും.
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതെല്ലാവർക്കും കിട്ടും, മനസ്സിലായില്ലേ? കാരണം നമ്മുടെ മനസ്സർപ്പിക്കുക. അത് ഞാൻ എഴുതിയൊരു ടോക്ക് തന്നെ നിങ്ങൾക്ക് ബ്ലോഗ് എഴുതിയിട്ടുണ്ട് അതിൽ.
അതെ ആ
അപ്പം നമ്മൾ മനസ്സറിഞ്ഞ് മാനസ പൂജ ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ മനസ്സറിഞ്ഞ് എന്തർപ്പിക്കുന്നു, നമ്മൾ പ്രാർത്ഥനയായിരുന്നാലും വഴിപാടായിരുന്നാലും പൂജയായിരുന്നാലും ഒരു ഇലയായിരുന്നാൽ പോലും മനസ്സറിഞ്ഞർപ്പിക്കുക.
മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കും. അതെ അതെ അതെ.
അതാണ് മാനസ പൂജ എന്ന് പറയുന്നത്. അതിനപ്പുറം വേറെ ഒന്നുമില്ല നല്ലയിടത്താണ്.
എന്തായാലും അനുഗ്രഹമൊക്കെ മേടിച്ച് നമ്മളിതാ അനുഗ്രഹമൊക്കെ മേടിച്ചതാണ് നമ്മളിതാ കഴിഞ്ഞ് പരിപാടി കഴിഞ്ഞ് മംഗളകരമായിട്ട് എല്ലാ കാര്യങ്ങളും നടന്നു.
ആ നമ്മൾ കഴിഞ്ഞ്
ഓക്കെ, ഇനി അടുത്ത ഉത്സവമാണ്.
അടുത്ത വർഷവും
അതെ അതെ.
അതെ അതെ
ഇതുപോലെ നമുക്ക് നടയിൽ വരാനായിട്ട്.
ഹരിയുടെ ഒരു കാര്യം എന്താണെന്ന് അറിയാമോ, ഞാൻ യൂട്യൂബ് ചാനൽ ചെയ്യുന്നതാണ്. ഹരിയെ സംബന്ധിച്ചിടത്തോളം ഹരി ഇപ്പം ചെയ്യുന്ന വീഡിയോകളെല്ലാം ഒരുപാട് പേർക്ക് അത് ഉപകാരപ്രദമാവുന്നുണ്ട്.
അതെ, നമ്മൾ യൂസ്ഫുൾ ഇൻ ആൻഡ് ഇൻഫോർമേറ്റീവ് video ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി അധികം ആൾക്കാർ യൂറോപ്പിലോട്ട് പോയി എങ്ങനെ എത്താം, കാരണം നമ്മളടുത്ത് ചോദിക്കുന്നതാണ്.
അതെ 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 അതെ
പക്ഷെ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യം രണ്ട് കാര്യം. പക്ഷേ ഹരിയെ സംബന്ധിച്ചിടത്തോളം ഈ വീഡിയോകളെല്ലാം, ഈ ചെയ്യുന്ന വീഡിയോകളെല്ലാം പല ആൾക്കാർക്കും ഉപകാരപ്പെടുന്നുണ്ട്.
അതെ അതെ ഉപകാരം.
കാരണം നമ്മളിപ്പോൾ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകളായിരുന്നാലും അല്ല
അതെ അതെ അതെ. ഒരുപാട് പേര് എന്നോട് ഡിസ്കസ് ചെയ്യുന്നുണ്ട്, കമന്റിലൂടെ തന്നെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ അതൊക്കെ വളരെ ഉപകാരപ്രദമായ. അപ്പോൾ അങ്ങനെ തന്നെ മുന്നോട്ട് പോയിട്ടു.
ഇനി ആദ്യമായിട്ട് ഇറ്റലിയിലാണ്.
കാരണം അതെ അതെ,
ഇറ്റലിയിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ വരും ദിവസങ്ങളിൽ വീഡിയോ ആയിട്ട് ചെയ്ത് നിങ്ങളെ മുന്നിൽ എത്തിക്കുന്നതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇറ്റലിയിൽ നമുക്ക് എങ്ങനെ പോവാം, അതിൻ്റെ പ്രോസസ്സ് കാര്യങ്ങൾ അറിയാവുന്ന കാര്യങ്ങൾ നമ്മൾ നിങ്ങൾക്ക് വേണ്ടി നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്തു തരും.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ സന്തോഷം.
ഓക്കെ, എല്ലാവർക്കും വളരെ സന്തോഷം, വളരെ സന്തോഷം,
അപ്പോൾ നമ്മൾ കാണാം. ശരി, ഓക്കെ.
സന്തോഷമുണ്ട്. എല്ലാവർക്കും നമസ്കാരം. ഇതാണ് നമ്മുടെ ക്ഷേത്രത്തിന്റെ മേൽശാന്തി ശംഭു പോറ്റി അവർകൾ. നമ്മുടെ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നമ്മളൊക്കെ ഇവിടെ പ്രാർത്ഥിച്ച് തുടങ്ങിയ കാലം മുതൽ, അതായത് നമ്മളൊക്കെ ഇവിടെ എത്തിപ്പെട്ട കാലം മുതലേ നമ്മൾ എന്നും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു മുഖമാണ് ശംഭു പോറ്റിയുടെ. അപ്പോൾ ശംഭു പോറ്റി ഇന്നത്തെ വിശേഷങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ ഇവിടുത്തെ ക്ഷേത്ര വിശേഷങ്ങളെക്കുറിച്ചൊക്കെ ഹരിക്ക് വേണ്ടി, ഹരിയുടെ കാഴ്ചക്കാർക്ക് വേണ്ടി പറയുന്നതായിരിക്കും. ഹരിയെ സംബന്ധിച്ചിടത്തോളം നമ്മളൊക്കെ അത്രയും ബന്ധമുള്ള ആളാണ് പോറ്റി എന്ന് പറയുന്നത്. എപ്പോഴും നമ്മൾ കോണ്ടാക്റ്റ് ഉണ്ട്, എപ്പോഴും നമ്മൾ സംസാരിക്കുന്ന കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വിശേഷങ്ങളാണ്.
നമ്മളെപ്പോഴും ഗ്രൂപ്പിൽ കണ്ടോണ്ടിരിക്കണം അവിടുത്തെ വിശേഷങ്ങൾ പുറത്താണെങ്കിൽ.
പ്രത്യേകിച്ച് നമുക്ക് എന്ത് ഡൗട്ടുകളുണ്ടെങ്കിലും പ്രാർത്ഥനകളെ കുറിച്ചായിരുന്നാലും ക്ഷേത്ര ആചാരങ്ങളെ കുറിച്ചായിരുന്നാലും നമ്മളൊക്കെ എപ്പോഴും സംശയങ്ങൾ തീർക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം. പോറ്റി,
നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം.
നിങ്ങൾ രണ്ടുപേരും ഈ ഉത്സവത്തിന് വേണ്ടിയിട്ടാണ് വിദേശത്ത് നിന്നും എത്തിയതെന്ന് എനിക്കറിയാം.
തീർച്ചയായിട്ടും.
ആദ്യം ആയിട്ട് നന്ദി പറയുന്നത് നിങ്ങൾ അത്രയും ദൂരെ നിന്ന്, ഇറ്റലിയിൽ നിന്നും അയർലൻഡിൽ നിന്നും അത്രയും ദൂരം താണ്ടി ഈ Chayathamma യുടെ ഉത്സവത്തിന് പങ്കെടുക്കാനെത്തിയ, അതുകൊണ്ട് ആദ്യം നിങ്ങൾക്ക് നന്ദി, ഞാൻ സ്നേഹം.
അതെ, നന്ദി നന്ദി നന്ദി, സ്നേഹം. ഓക്കെ,
അപ്പോൾ Chayathamma യുടെ ഉത്സവം എന്ന് പറയുമ്പോൾ ഇത്തവണ വിശേഷാൽ അഷ്ടബന്ധ കലശവും 12 ഒരു വ്യാഴവട്ടക്കാലം കൂടുമ്പോൾ നടക്കുന്ന ചടങ്ങുകളാണ് അഷ്ടബന്ധ കലശം എന്ന് പറയുന്നത്. അതിനോടനുബന്ധിച്ച് വിപുലമായ പൂജാതി കാര്യങ്ങളാണ് ക്ഷേത്രത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. തന്ത്രി തിരുമേനിയുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വൻ വികസന പ്രവർത്തനങ്ങളാണ് നമ്മളിപ്പോൾ ഈ 1.5 വർഷം കൊണ്ട് പുതിയ കമ്മിറ്റി അധികാരം വരും വൻ വികസന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു.
പുതിയ ഓക്കെ
അതേപോലെ തന്നെ ജനങ്ങളുടെ പങ്കാളിത്തം കൊണ്ട് വളരെയേറെ മുന്നേറാൻ കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ എല്ലാ ഭക്തജനങ്ങളും Chayathamma യുടെ തിരുസന്നിധിയിൽ വരികയും ഇന്ന് നടന്ന വിശിഷ്ടമായ ഒരു നാഗർകാവിൻ്റെ
സമർപ്പണം.
ഒരു സമർപ്പണം ഇന്ന് നടന്നു കഴിഞ്ഞു.
അതെ,
സർപ്പബലി സർപ്പ നാഗരൂട്ട് നടന്നു കഴിഞ്ഞു. ഇനി അടുത്ത് നമുക്ക് വൈകുന്നേരം സർപ്പ സർപ്പബലിയാണ്. ആ സർപ്പബലിയും കൂടെ കഴിയുമ്പോൾ തന്നെ ഇന്നത്തെ ചടങ്ങുകൾ പൂർണ്ണമാവുകയാണ്. അത് കഴിഞ്ഞ് നാളെ വീണ്ടും ഇത് പുനഃപ്രതിഷ്ഠയോടനുബന്ധിച്ചുള്ള ചടങ്ങുകൾ നടക്കുന്നതാണ്.
ഓക്കെ, 2-ാം തീയതിയാണ് നമ്മുടെ ഉത്സവം.
ഓക്കെ, അതെ,
അതെ,
അതെ, 2-ാം തീയതി തൊട്ട് 10-ാം തീയതി അല്ലേ?
2-ാം തീയതി തൊട്ട് 10-ാം തീയതി
10-ാം തീയതി ഇനി
10-ാം തീയതി.
വരെയാണ് ഉത്സവം.
ഉത്സവത്തിന്റെ നാളുകളാണ്.
അതെ, 2-ാം തീയതി രാവിലെ കൊടിയേറ്റ് നടക്കുവാണ്.
അതിനു മുമ്പായിട്ട് അതെ അതെ, അതിനു മുമ്പായിട്ട് നടന്ന ചടങ്ങുകളാണ് ഈ നമ്മളിപ്പോ ഈ കണ്ടുകൊണ്ടിരുന്നത്
ചടങ്ങുകളാണ്. അതെ അതെ അതെ,
അതെ അതെ, എല്ലാ ദിവസവും വിപുലമായ ചടങ്ങുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇന്നത്തെ ഈ വിശേഷം. അത് എല്ലാ ദിവസവും ചടങ്ങുകളാണ്. അതെ,
നമുക്ക് പൂർണ്ണതോതിൽ 2-ാം തീയതി, ഫെബ്രുവരി 2-ാം തീയതി, അതായത് വരുന്ന ഞായറാഴ്ച അടുത്ത് കഴിഞ്ഞു.
ഫെബ്രുവരി 2-ാം തീയതി വരുന്ന ഞായറാഴ്ച. അതെ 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 അതെ,
അടുത്ത കഴിഞ്ഞു. ഇനി ദിവസങ്ങൾ മാത്രം.
അന്ന് തന്നെ അഷ്ടബന്ധ കലശവും
അഷ്ടമി
ആ ഉണ്ട് ഉണ്ട്.
നടക്കുന്നു.
ഓക്കെ.
അതിൽ പങ്കെടുക്കുന്നത് തന്നെ വളരെ പുണ്യമുള്ള ഒരു
ഓക്കെ,
അപ്പൊ ഒരു ഇതാണ്.
ഇതാണ്.
അതെ അതെ, തീർച്ചയായിട്ടും ഇനി അടുത്ത് കാണാൻ പറ്റത്തുള്ളൂ.
നമുക്ക് ഇനി അത് 12 വർഷം കഴിഞ്ഞേ നമുക്കിനി അത് അടുത്ത് കാണാൻ പറ്റുള്ളൂ.
അപ്പൊ
കാണാൻ പറ്റുള്ളൂ.
അപ്പോൾ എല്ലാവരും
അതൊരു വലിയൊരു, അതെ അതെ, തീർച്ചയായിട്ടും
അപ്പോൾ നമുക്കും അതേ സന്തോഷമുണ്ട്. കാരണം വന്ന് ഈ സമയത്ത് നമുക്കിത് കാണാൻ പറ്റി, പങ്കെടുക്കാൻ പറ്റി,
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതെ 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 അതെ
വളരെ സന്തോഷം.
അപ്പോൾ എല്ലാവരും നിങ്ങൾ
അപ്പോൾ അതെ
ആ
കാണുന്ന, വരാൻ കഴിയുന്നവരെല്ലാവരും വരിക, പ്രാർത്ഥിക്കാൻ.
അതെ അതെ
വരാൻ കഴിയാത്തവർ പ്രാർത്ഥിക്കുക.
അപ്പോൾ അതേപോലെ തന്നെ ഉത്സവത്തിൻ്റെ അന്നദാനവും നിങ്ങൾ നടത്തുന്നുണ്ട്, നിങ്ങൾ നടത്തുന്നുണ്ട്,
അന്നദാനം, അതെ അതെ, നമ്മൾ നടത്തുന്നത്, അതെ
അതെ
നിങ്ങൾ രണ്ടുപേരും അന്നദാനം, ഓരോ ദിവസത്തെ അന്നദാനം രണ്ടുപേരും നടത്തുന്നുണ്ട്.
അതെ, അന്നദാനം നമ്മൾ നടത്തുന്നു, ഞാൻ നടത്തുന്നുണ്ട്.
അതിനും ഒരു പ്രത്യേകിച്ച് മേശാന്തിയുടെ ഇടയ്ക്ക് ഒരു നന്ദി.
ഓക്കെ,
ഓക്കെ ഓക്കെ, സ്നേഹം
അത്രയും പേർക്ക് ഭക്ഷണം കൊടുക്കാനുള്ള ഒരു ഉണ്ടായതും.
തന്നെ തന്നെ. അല്ല, നമ്മൾ അത് നമുക്കൊരു അവസരം കിട്ടിയതിൽ നമ്മൾ നന്ദി അറിയിക്കുന്നു.
അതെ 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 അതെ
കാരണം നമുക്ക് ഇതുപോലുള്ളൊരു അവസരങ്ങൾ കിട്ടുക എന്നതാണ് പ്രധാനം.
അതെ
അപ്പോൾ അത് നമുക്ക് വീണ്ടും അത് തൃക്കല്യാണത്തിന്, അമ്മയുടെ കല്യാണത്തിന് വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണത്.
അതെ അതെ, അമ്മയുടെ
അപ്പോൾ അന്ന് നമുക്കത് സാധിച്ചതിലും സന്തോഷം.
അതെ
ഞാൻ ആറാം ഉത്സവത്തിനാണ് ഞാൻ അന്നദാനം നടത്തുന്നത്.
ആ,
അപ്പോൾ അങ്ങനെ ഒരു സംഭവം നടത്താൻ പറ്റില്ല, അതെനിക്കും അതിയായ
അതെ
തീർച്ചയായും തീർച്ചയായിട്ടും
സന്തോഷമുണ്ട്.
അതെ അതെ അതെ
നമുക്ക് അമ്മയുടെ അനുഗ്രഹം തന്നെയാണ് ഇതൊക്കെ.
നമുക്ക് അവസരങ്ങൾ കിട്ടട്ടെ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതെ അതെ അതെ.
നമ്മുടെ അമ്മയുടെ നടയിൽ പോയി പ്രാർത്ഥിച്ച് അമ്മയുടെ അനുഗ്രഹം തന്നെയാണ്.
അതെ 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 അല്ലേ, അതെ അതെ, എല്ലാം നമുക്ക് അമ്മയാണ് എല്ലാം.
അപ്പോൾ അതെ
അപ്പൊ നമ്മളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു ശക്തി എന്ന് പറയുന്നത് അമ്മയാണ്. കാരണം നമ്മുടെ എല്ലാത്തിലും, ഊണിലും ഉറക്കത്തിലും എല്ലാം അമ്മയുടെ നാമങ്ങളാണ് നമ്മളെപ്പോഴും ഉരുവിടുന്നത്. അപ്പൊ അതിന്റെ ശക്തിയാണ് നമ്മുടെ ഇതുവരെ എത്തിച്ചതും പിടിച്ചു നിർത്തുന്നതെല്ലാം.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പൊ അത് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പോറ്റിക്കും നന്ദി.
ഓക്കെ, നന്ദി, നമസ്കാരം.
നന്ദി നന്ദി, നമസ്കാരം.
നമസ്കാരം.
ഹരി, ഇതാണ് നമ്മുടെ ക്ഷേത്രത്തിന്റെ തന്ത്രി.
ഓക്കെ,
പേര് പെരിയമന ഉണ്ണികൃഷ്ണൻ പോറ്റി.
പെരിയവന ഉണ്ണികൃഷ്ണൻ പോറ്റി.
നമ്മുടെ സജീവമായിട്ട് ഇവിടുത്തെ എല്ലാ പ്രവർത്തനങ്ങളും പുനഃപ്രതിഷ്ഠ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് 11 വർഷത്തിലൊരിക്കലല്ലേ? ഈ 12, 12 വർഷത്തിലൊരിക്കൽ.
12 വർഷം, 12 വർഷത്തിൽ
അപ്പൊ ഇനി ഒരു പുനഃപ്രതിഷ്ഠ എന്ന് പറയുമ്പോൾ 12 വർഷം കഴിഞ്ഞിട്ട്
അടുത്ത 12, 2036 36
രണ്ട് ആ സമയങ്ങളിലാണ് ഇനി വരുന്നത്. ഓക്കെ ഓക്കെ. അപ്പൊ എല്ലാ 12 വർഷം കൂടുമ്പോഴും പുനഃപ്രതിഷ്ഠ നടത്താം.
അഷ്ടബന്ധ കലശം. അഷ്ടബന്ധ കലശം, പുനഃപ്രതിഷ്ഠയല്ല, അഷ്ടബന്ധ കലശം, നവീകരണ കലശം.
അഷ്ടബന്ധ കലശം. ഓക്കെ, അഷ്ടബന്ധ കലശം. ഓക്കെ ഓക്കെ, സന്തോഷം നമ്മളുമായിട്ട് സഹകരിച്ചതിന്.
അതെ, ആയിക്കോട്ടെ.
വളരെ സന്തോഷം. നമുക്കും കാണാൻ പറ്റി. നമ്മളിതാ ലീവിന് വന്നതാണ്.
നമ്മളെ ലീവിന് ഇതിനു വേണ്ടി വന്ന. അപ്പൊ ഇതൊക്കെ ഇനി ഒരു 12 വർഷം കഴിഞ്ഞ് നമുക്ക് എപ്പോഴും കാണാൻ പറ്റും.
അതെ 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 അതെ
നമ്മൾ എല്ലാ പ്രാവശ്യവും നമുക്ക് കാണാൻ പറ്റുന്നതല്ല. നമുക്ക് ഇപ്പൊ ഹരി എന്ന അയർലാൻഡിൽ നിന്ന് വന്നതാണ്. അപ്പൊ ജോലിയായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ദിവസത്തെ ലീവേ ഉള്ളൂ. അപ്പൊ വന്നപ്പോൾ തന്നെ നമുക്ക് ഇങ്ങനെ ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ എല്ലാത്തിനും കഴിഞ്ഞ് വളരെ സന്തോഷം.
അല്ല, അതെ
ഓക്കെ, സന്തോഷം, thank you. ആ
ഹരി, ഇതാണ് നമ്മുടെ ക്ഷേത്രത്തിന്റെ ശില്പി. അതായത് നമ്മുടെ ഈ നാഗരൂപം പണിതത് രമേശൻ ചേട്ടനാണ്. ആർട്ടിസ്റ്റ് രമേശൻ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഒത്തിരി അധിക വർഷം കൊണ്ട് നമുക്കറിയാവുന്നതാണ്. കാരണം ശില്പങ്ങൾ മാത്രമല്ല, മറ്റ് പല കലാപരിപാടികളും ആർട്ടിസ്റ്റ് രമേശ് ചേട്ടൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഈ ഒരു വലിയൊരു ഈ ഒരു രൂപം ഇവിടെ പണിത്, അതായത് ഒരു പക്ഷേ നമുക്ക് ഈ തിരുവനന്തപുരം ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഇത്രയും വലിയൊരു നാഗരൂപം വേറെ ഇല്ല, മനസ്സിലായില്ലേ?
അതെ അതെ അതെ. ആ അതെ, നമ്മളെ ശില്പിക്കാണ്.
അപ്പോൾ അതിൻ്റെ ഫുൾ ക്രെഡിറ്റ്, അതിൻ്റെ ഈ ഒരു ഭംഗി നമ്മളിൽ എത്തിച്ചത്
അതെ അതെ,
രമേശ് ചേട്ടനാണ്.
ശില്പിയാണ്.
ഓക്കെ, എല്ലാവർക്കും നമസ്കാരം.
ഓക്കെ.
ഇന്ന് നമ്മുടെ ഇവിടെ വളരെ വിശേഷപ്പെട്ട ഒരു ദിവസമായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ക്ഷേത്രത്തിൻ്റെ ചരിത്രത്തിൽ, അല്ലെങ്കിൽ നമ്മുടെ ഈ തിരുവനന്തപുരം ജില്ലയിൽ, ഒരു പക്ഷേ കേരളത്തിനകത്ത് തന്നെ ഇത്രയും വലിയൊരു നാഗരൂപം ഇല്ലെന്നു പറയാം. അത് നമ്മുടെ ഇവിടെ മാത്രമാണ്. അപ്പോൾ ഇന്ന് നമ്മളിവിടെ നാഗപ്രതിഷ്ഠയും അതുപോലെ തന്നെ സർപ്പബലിയെല്ലാം ആയിരുന്നു, അതിൻ്റെ ആഘോഷമായിരുന്നു. അപ്പോൾ അതിൽ പങ്കെടുക്കാനും അതിൽ നമുക്ക് നമ്മളാൽ കഴിയുന്നൊരു സമർപ്പണം അർപ്പിക്കാനൊക്കെ സാധിച്ച്. അപ്പോൾ അതിന് നമ്മളെ നന്ദി അർപ്പിക്കുന്നത് മുഴുവൻ, അല്ലെങ്കിൽ അതിന് നമുക്കൊരു അവസരം നൽകിയത് ഇവിടുത്തെ കമ്മിറ്റിക്കാരാണ്. അതിന് മെയിൻ വ്യക്തി എന്ന് പറയുന്നത് നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട രോഹിണി വിജയൻ എന്ന് പറയുന്ന വിജയൻ മാമനാണ്.
വിജയമാണ്.
കാരണം പുള്ളിയാണ് നമുക്ക് ഇങ്ങനെ ഒരു അവസരം തന്നത്. പിന്നെ നമ്മളിപ്പോൾ എടുത്തു പറയുകയാണെന്നുണ്ടെങ്കിൽ കുറഞ്ഞ ദിവസം കൊണ്ട് നമ്മുടെ ഈ ക്ഷേത്രത്തിൻ്റെ ഒരു പുരോഗതി, അത് നമ്മൾ ഈ കാണിക്കുന്നതിനപ്പുറം ഇവിടെയുള്ള നാട്ടുകാരുടെ ഒരു പ്രതികരണമൊക്കെ നമുക്ക് അവരുടെ മുഖത്ത് നിന്ന് തന്നെ അല്ലെങ്കിൽ അവരിൽ നിന്ന് തന്നെ നമുക്കറിയാൻ കഴിയും. ഇപ്പോൾ നമ്മളെപ്പോലെയുള്ള വിദേശത്തുള്ള ആൾക്കാരൊക്കെ ഇതുപോലെ ലീവിന് വരുമ്പം നമ്മുടെ ഈ ക്ഷേത്ര പരിസരം, ഇതുപോലെയുള്ള പരിസരത്ത് താമസിക്കുന്ന ആൾക്കാരൊക്കെ ഇതുപോലെയുള്ള കാഴ്ചകളും ഇതുപോലെയുള്ള ആഘോഷങ്ങളൊക്കെ കാണുമ്പോൾ വളരെ സന്തോഷം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലെയുള്ള ക്ഷേത്രങ്ങളെന്ന് പറയുന്നത് നമ്മുടെ നാടിൻ്റെ ഒരു ഐശ്വര്യമാണ്, മനസ്സിലായില്ലേ? അപ്പോൾ ആ ഐശ്വര്യം നിലനിർത്തി പോകണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുന്നിൽ പ്രവർത്തിക്കാൻ അതിനത്രയും കഴിവുള്ള അല്ലെങ്കിൽ അതിനത്രയും താല്പര്യമുള്ള ആൾക്കാർ വേണം. അപ്പോൾ ഈ കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ ഈ ഒരു നാടിന് കിട്ടിയ ഒരു അനുഗ്രഹമായിട്ടാണ് നമ്മളെല്ലാം കാണുന്നത്. ഹരി ഇർലാൻഡിൽ നിന്ന് വന്നതാണ്, നമ്മുടെ ഈ ഒരു ഉത്സവമായിട്ട് ബന്ധപ്പെട്ട് വന്നതാണ്. അപ്പോൾ നമ്മുടെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഹരിയൊക്കെ ഒരുപാട്, അതായത് നമ്മുടെ കുടുംബ സുഹൃത്തുക്കളാണ്.
അതെ
പക്ഷേ നമ്മളെ കണ്ടിട്ട് 9 വർഷത്തോളം ആവണം. അപ്പോൾ ഈ ഒരു അവസരത്തിൽ നമുക്ക് കാണാനും പറ്റി.
അതെ അതെ.
അപ്പോൾ ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. കാരണം എത്ര വിജയമാമ ഇതിനെ കുറിച്ച് പറയണം.
വിജയമാനോട് രണ്ട് വാക്ക് ഇന്നത്തെ പ്രോഗ്രാമിനെ പറ്റി
നന്ദി വേണ്ട, പണം മതി.
അതാണ് പറയാനുള്ളത്.
നന്ദി, അതാണ് പറയാനുള്ളത്.
കാരണം നമ്മളിവിടെ വർക്കുകളൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷേ ഒന്നും നമ്മൾ നിർത്തി വയ്ക്കുന്നില്ല.
അതാണ്.
ഏത് വർക്ക് തുടങ്ങിക്കഴിഞ്ഞാലും സാധാരണ രീതിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അമ്പലം ഒരു പൊതുവകയാണ്, കയ്യിലുള്ള പൈസ തീർന്നു കഴിഞ്ഞാൽ അവിടെ അങ്ങ് പണി നിർത്തി വയ്ക്കും.
ഓക്കെ,
ഇതല്ല, ഞാൻ എൻ്റെ പോക്കറ്റിൽ നിന്ന് എൻ്റെ പൈസ എടുത്ത് എല്ലാ വർക്കുകളും ഉത്സവത്തിന് മുമ്പേ തീർക്കണം എന്നുള്ള രീതിയിൽ തീർത്തു.
കാരണം
പക്ഷേ ഉത്സവം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പൈസ എനിക്ക് തിരിച്ചു കിട്ടും, ഉറപ്പുണ്ട്.
നമ്മളെല്ലാം തിരിച്ചു വരും. കാരണം അല്ല നമ്മൾ ഇത്രയും വലിയൊരു അമ്പലത്തെ വിശ്വസിച്ച് ഒരാളെ ഏൽപ്പിക്കണമെങ്കിൽ ആ ആള് എത്രത്തോളം ഇവിടെയുള്ള നാട്ടുകാർക്ക് പ്രിയപ്പെട്ടതാവണം,
അത്രയും വർക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്.
അതെ അതെ
മനസ്സിലായല്ലേ? അപ്പൊ അതാണ് ഇതിന്റെ ഒരു വിജയം എന്ന് പറയുന്നത്.
അല്ല, ഇതിനകത്ത് വേറൊരു പോസിറ്റീവായിട്ടുള്ളത്, ഞാനൊരു 45 വർഷമായിട്ട് ഇവിടെ ജനിച്ച് വളർന്ന് ഓടി കളിച്ച ഒരാളാണെങ്കിലും 45 വർഷം, എൻ്റെ 76 മുതൽ ഞാനിവിടെ ഇല്ല.
അതെ
അപ്പോൾ പുതിയ തലമുറ എനിക്ക് അറിയത്തില്ല. പഴയ ആൾക്കാരൊക്കെ കണ്ടാൽ അറിയും. ഇപ്പോൾ ഈ ഒരു അമ്പലത്തിൽ കയറിയതിന് ശേഷം ഓരോ വീട്ടിലും 2 3 4 പ്രാവശ്യം കയറി ആൾക്കാരൊക്കെ പരിചയപ്പെട്ട്. അപ്പോൾ മാത്രമല്ല എല്ലാവരും വിജയ് നായർ എന്ന് പറഞ്ഞൊരു വ്യക്തിയെ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. അതെ അതെ അതെ,
അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇറങ്ങുമ്പോഴത്തേക്കും നമ്മുടെ കമലാസനൻ ചെന്നിട്ട് പറയും, ഇത് നമ്മുടെ പ്രസിഡന്റാണ്, രോഹിണി വിജയ് നായരാണെന്ന് പറയും. ആദ്യമൊന്നും ഞാൻ അറിയാതെ ഒന്ന് ഞെട്ടും. പിന്നെ ഞാൻ പറഞ്ഞു ഇനി അങ്ങനെ പറയരുത്. അപ്പോൾ ഞാൻ ഞാനില്ലാത്ത സമയമില്ല ഉത്സവത്തെ ഇവിടെ കമ്മിറ്റി ഓഫീസിൽ ഫുൾ ടൈം ഇവിടെ ഉണ്ട്. ആൾക്കാരായിട്ട് മിങ്കിൾ ചെയ്ത് ഇപ്പോൾ എല്ലാവർക്കും വിജയൻ എന്നെ നല്ലതുപോലെ അറിയാം. എന്നാലും കുറച്ച് ആൾക്കാർക്ക് വീണ്ടും അറിഞ്ഞൂടാ. ദൂരെ ദൂരെ ഏരിയയിലൊക്കെ പോകുമ്പോൾ നമ്മുടെ മാങ്കാല ഭാഗത്ത് അങ്ങ് സെറ്റിൽമെൻറ്റ് ഏരിയയിൽ ഒക്കെ പോകുമ്പോഴത്തേക്കും എന്താണ് ഈ നാഗരപ്പറയൊക്കെ ഉണ്ട്. അവിടെയൊക്കെ ചെല്ലുമ്പോഴത്തേക്കും ഇവരൊക്കെ ചാടി എണീക്കും, അയ്യോ ഇതാര് വിജയ സാർ. അതൊക്കെ നമുക്കൊരു അഭിമാനമല്ലേ.
അല്ല, വിജയമാമൻ പ്രസിഡന്റ് ആയതിനു ശേഷം ഒരു വാട്സാപ്പ് ഗ്രൂപ്പൊക്കെ നമ്മൾ ക്രിയേറ്റ് ചെയ്തു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പ്രവാസികളായ നമുക്ക് തന്നെ അവിടെ ഇരുന്ന് തന്നെ ഇതെല്ലാം അറിയാൻ പറ്റുന്ന വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്.
1000-ത്തോളം
1000 അല്ല 2500.
അല്ല, 2500, 2-3 ഗ്രൂപ്പായി നമ്മളിപ്പോ.
2-3 ഗ്രൂപ്പായി.
ഓക്കെ, നമ്മുടെ ഇതിന്റെ ശില്പി നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ഒന്ന് പരിചയപ്പെടുത്തി ഒന്ന്
അതൊക്കെ വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്.
മിസ്റ്റർ രമേശൻ,
രമേശൻ, ആർട്ടിസ്റ്റ് രമേശൻ എന്നാണ് അറിയപ്പെടുന്നത്.
ആർട്ടിസ്റ്റ് രമേശന് വേറൊരു ഗുരുകുലം അല്ലേ?
അല്ല, ഗുരുക്ഷേത്ര.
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 ഓക്കെ.
ഭഗവത്ഗീത പഠിപ്പിക്കുന്നുണ്ട്.
പിന്നെ നമ്മുടെ കൺട്രാക്ട് ജയമാമനെ സംബന്ധിച്ചിടത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ മുഴുവൻ വർക്കുകളും ജയണ്ണനാണ് ചെയ്യുന്നത്, ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട.
വിജയമാമൻ
ജയമാമൻ മാത്രമല്ല, ജയന് കുറച്ച് അത് ഇതേപോലത്തെ കുറെ ആത്മാർത്ഥമുള്ള കുറച്ച് ജോലിക്കാരുണ്ട്.
ആ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഉദയണ്ണ പോലെയുള്ള,
അതായത്
ഫോൺ ചെയ്യുന്നവര് മാറിയിരിക്കുന്നവര്.
അതെ,
അവരുടെ കാര്യം അതിപ്പോൾ അവരൊരു ഒരു ഒരു പിന്നെ തൊഴിലാളി മുതലാളി ബന്ധമല്ല അവിടെ.
അല്ല അല്ല, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും,
ജയൻ അവർക്ക് വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നുണ്ടായിരിക്കാം.
ഓ ശരി ശരി, 15 അല്ലേ?
അതെ,
ജയൻ്റെ കാര്യത്തിനും അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ ആത്മാർത്ഥത്തോടു കൂടി നിൽക്കുന്നു. ഇപ്പോൾ ഇവിടുത്തെ കാര്യങ്ങൾക്ക് എന്ത് പറഞ്ഞാലും രാപകലില്ലാതെ കിടന്ന് കഷ്ടപ്പെട്ട് നമ്മൾ പറഞ്ഞ പണികളെല്ലാം ചെയ്തു തന്ന് അപ്പോൾ അതിലുള്ള നന്ദി കടപ്പാടും എല്ലാവരോടും അറിയിക്കുകയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇത് അജിത്ത് പെയിന്ററാണ് അല്ലേ, നമ്മുടെ ക്ഷേത്രത്തിന്റെ
ഇതെന്റെ കൂട്ടുകാരൻ അജിത്ത്,
അതെ, പെയിന്റിംഗ് ആണ്.
പെയിന്റിങ്.
ഇന്ന് ഞാൻ അടിച്ചിറക്കും ഇവിടുത്തെ.
എന്റെ കളിക്കൂട്ടുകാരനാണ്.
അതെ അതെ അതെ.
തീർന്നില്ലേ ഇത്?
അമ്മ അമ്മയോട് വേറെ
അപ്പൊ പെയിന്റിങ്ങിന്റെ വർക്കെല്ലാം ചെയ്തത് നമ്മൾ അജിത്താണ്.
അജിത്താണ് ചെയ്യുന്നുണ്ട്.
അപ്പൊ അതിന്റെ വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്.
അതെ, പെയിന്റിങ്ങായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെയാണ്.
അതെ.
അപ്പൊ നമുക്ക് എല്ലാവരും വളരെ സന്തോഷമുള്ള ഒരു നിമിഷമാണ്.
അപ്പൊ വളരെ സന്തോഷം.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വലിയൊരു പ്രോഗ്രാം, കാരണം ഇത് കൃത്യമായിട്ട് ഓർഡർ ചെയ്ത് അതിന് വളരെ കൃത്യനിഷ്ഠതയോടെ അതിനെ ഇത്രയും എത്തിച്ച് ഗംഭീരമായി അതിനെ വിജയിപ്പിച്ചെടുക്കുക എന്നത് ചെറിയ കാര്യമല്ല.
അതെ,
അപ്പൊ അതിനൊക്കെ നമുക്ക് കമ്മിറ്റിയിലെടുത്ത് നന്ദി പറയാം അല്ലേ?
അല്ല, നമ്മൾ 2 വർഷം കഴിഞ്ഞ് വന്നപ്പോ ഇവിടുത്തെ മാറ്റങ്ങൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
കമ്മിറ്റി എന്ന് പറയുന്നത് പിന്നെ പിന്നെ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല.
മനസ്സിലായില്ലേ?
അപ്പോൾ പുതുതലമുറയ്ക്ക്, ഇപ്പോൾ എൻ്റെ മോളെ പോലെയുള്ള പുതുതലമുറയ്ക്ക് എന്താണ് ക്ഷേത്രം അല്ലെങ്കിൽ ക്ഷേത്ര ആചാരങ്ങൾ എന്താണ്, അനുഷ്ഠാനങ്ങൾ എന്താണെന്നൊക്കെ കണ്ടു പഠിക്കാൻ അത് ഇങ്ങനെ
അതെ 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 അതെ.
ഈ അനുഷ്ഠാനങ്ങൾ പലർക്കും അറിയത്തില്ല, പ്രത്യേകിച്ച് ഹിന്ദുക്കൾക്ക്.
നിലനിർത്തിക്കൊണ്ട് പോകുന്നത് വലിയ കാര്യമാണ്. അതെ
ഒരു അമ്പലത്തിൽ കയറി കഴിഞ്ഞാൽ എവിടെ നിന്ന് എങ്ങനെ തൊഴണം, അതിനകത്തുനിന്ന് തീർത്ഥം മാറ്റി കഴിഞ്ഞാൽ എങ്ങനെ കുടിക്കണം, പ്രസാദം മാറ്റി കഴിഞ്ഞാൽ അതെന്ത് ചെയ്യണം എന്നൊന്നും അറിയത്തില്ല.
അതെ അതെ,
കുറേ പേർക്കൊക്കെ എവിടെ നിന്ന് തൊഴണമെന്ന് ഞാൻ പറഞ്ഞു കൊടുക്കും.
ആ
അതായത് ഒരു ക്ഷേത്രത്തിനകത്ത് കയറി ഇത് മിക്കവാറും ദേവീക്ഷേത്രങ്ങളെല്ലാം വടക്കേ നട ദർശനമാണ്.
അതെ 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 അതെ.
ഇത് വടക്കേ നട ദർശനമാണ്. അപ്പോൾ ഇതിൽ വടക്കേ നടയിൽ കൂടെയാണ് കയറേണ്ടത്. വടക്കേ നടയിൽ കൂടെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൽ പിന്നെ സ്ത്രീകൾ വലതുവശത്ത് നിന്ന് തൊഴുകണം.
ആ
അതിനാണ് ഒരു വേലി വെച്ചിരിക്കുന്നത്.
ആ
എരുനടയിൽ നിന്ന് തൊഴുകരുതെന്ന് നമ്മൾ പറയില്ലേ, എരുനടയിൽ നിൽക്കരുതെന്ന്. അത് അമ്മയ്ക്ക് ഏത് ഇതാർക്ക് തടസ്സമാവും.
ആ
അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ നിന്നിട്ട് തല മാത്രം കൊടുത്തിട്ട്. അപ്പോൾ സ്ത്രീകൾക്ക് പ്രസാദിക്കുന്നത് മുഖത്താണ്.
ആ ഓക്കെ
ദേവനായാലും ദേവിയായാലും സ്ത്രീകൾക്ക് പ്രസാദിക്കുന്നത് അത് വലത്ത് നിന്നാണ്. ഇടത്ത് നിന്നിട്ട് വേണം, അതായത് നിൽക്കുന്നതിൻ്റെ ഇടത്ത്, അതായത് അങ്ങോട്ട് പോകുമ്പോൾ ഇടത്തല്ലേ നമ്മൾ വലത്ത്, മനസ്സിലായില്ലേ?
ആ ഓക്കെ
ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് സ്ത്രീകൾ ഇടത്ത് നിന്നുകൊണ്ട് ഇങ്ങനെ കൊടുക്കും, മുഖം കൊടുക്കണം.
ഓക്കെ.
ആണുങ്ങൾ അവിടെ നിന്നുകൊണ്ട്. അതുകൊണ്ടാണ് ഷർട്ട് ഊരണമെന്ന് പറയുന്നത്.
ഓ
ഷർട്ട് ഊരിയിട്ട് നമ്മളെ നെഞ്ചം കാണിക്കണമെന്നാണ്. നെഞ്ച് കാണിച്ചു കൊടുക്കണം.
ഓ അതെ അതെ,
നെഞ്ചിലാണ് ആണുങ്ങൾക്ക് പ്രസാദിക്കുന്നത്. എത്ര പേർക്കറിയാം?
അതറിയത്തില്ല.
അച്ഛനറിയാം?
അതെ അതെ അല്ല അതെ അല്ല.
അറിയാം. അതേസമയം അവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പ്രസാദം, സാധാരണ പ്രസാദം എല്ലാ ക്ഷേത്രത്തിലും, അതായത് നമ്മൾ ഈ കൈയുടെ ആവശ്യമില്ല.
ആ ആ
ഇവിടെ എന്ത് ചെയ്യും? പോറ്റിങ്ങനെ ഇട്ട് കൊടുക്കും, ഈ കയ്യിൽ വാങ്ങിക്കും.
ആ തിരിച്ചെത്തട്ടെ.
ഇവിടെ ഉള്ളവരെന്ത് ചെയ്യുന്ന വെച്ചാൽ ഇത് ഇങ്ങോട്ട് തട്ടും. എന്നിട്ട് അവിടെ നിന്നുകൊണ്ട് വയലിൽ തേക്കും നമ്മുടെ കവനില്ല, ബാക്കി ഇവിടെ തേക്കും, അല്ലെങ്കിൽ ഭിത്തി തേക്കും.
ആ അതാണ്.
ചന്ദനം പ്രസാദം ഇവിടെ തൊട്ട് കൊടുക്കും, ഇച്ചിരി ലൂസായിട്ട് ഈ വിരലുകൊണ്ട് ഇവിടെ തൊട്ട് അപ്പോഴും തന്നെ തൊടുക എന്നുള്ളത്
ആ ആ അങ്ങനെ ഇങ്ങനെയുള്ള കാര്യം അതല്ല, ഇങ്ങനെയുള്ള
പിന്നെ ഇതൊക്കെ നമുക്ക് പുതിയ ഇൻഫർമേഷൻ ആണ്, അതൊക്കെ പലർക്കും അറിയില്ല.
മനസ്സിലായോ?
കാര്യങ്ങളൊക്കെ പലർക്കും അറിയത്തില്ല.
അതേപോലെ ഒരു ക്ഷേത്രത്തിലും, ശിവക്ഷേത്രത്തിൽ കയറ് കെട്ടിയിട്ടുണ്ട്, ഒരു ക്ഷേത്രത്തിലും ഫുള്ള് 100 ഡിഗ്രി കറങ്ങാൻ പാടില്ല.
അത് പാടില്ല.
അതുകൊണ്ട് ഇപ്പം ഇത് വടക്കേ നടയിൽ കൂടെ കയറി വടക്കേ നട അവിടെ അങ്ങ് അടുത്ത് വരാണ്ട് അവിടെ നിന്ന് തൊഴുതിട്ട് മുമ്പിൽ നിന്ന് തൊഴുതിട്ട് വീണ്ടും കിഴക്കേ നടയിൽ വരും. കിഴക്കേ നട തൊഴുതിട്ട് തിരിച്ച് നമ്മൾ തെക്കേ നട തൊഴുത് ഗണപതിയെ വലം വയ്ക്കണം. അപ്പം മുറിഞ്ഞേ ഗണപതിയെ വലം വെച്ച് തിരിച്ച് വന്ന് ഇവിടെ തൊഴുതിട്ട് ഈ നട കൂടെ കയറി ഫ്രണ്ട് ചെല്ലണം.
അതെ അതെ,
ഏത് ഫ്രണ്ട് ഗേറ്റിൽ ചെന്നിട്ട് തൊഴുതിട്ട് ഇറങ്ങുമ്പോൾ നമുക്ക് പ്രസാദം. ഈ തീർത്ഥം കിട്ടിക്കഴിഞ്ഞാൽ തീർത്ഥമാണ്, തീർത്ഥം ഇവിടുന്ന് താഴോട്ട് പോകരുത്, ഇവിടുന്ന് താഴോട്ട് പോകരുത്.
അതാണ് അതിൻ്റെ.
തീർത്ഥം ശകലേ കൊടുക്കാവുള്ളൂ. ഇവിടെ ചിലർക്ക് കൂടുതൽ കൊടുക്കും, അത് വെള്ളം കുടിക്കുമ്പോൾ കുടിക്കും.
അതെ.
തീർത്ഥം ഇങ്ങനെ എടുത്ത്
ആ
അവിടെ നിന്ന് അടിച്ചാളെ ഇങ്ങനെ എടുത്ത് ഇത്രയേ ഉള്ളൂ ചെയ്യാൻ പാടുള്ളൂ.
ആ ആ
അതായത് ഈ പ്രസാദങ്ങൾ കിട്ടുന്നത് ക്ഷേത്രത്തിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് നെറ്റി തൊടാൻ പാടില്ല, ക്ഷേത്രത്തിനകത്ത് നിന്ന് തൊടാൻ.
അപ്പൊ ഇങ്ങനെയുള്ള
ഇതിനെ പറ്റിയിട്ട് 7-ാം തീയതി ഇവിടെ ഒരു പ്രഭാഷണം വയ്ക്കുന്നുണ്ട്.
ആ
എന്താണ് നമ്മുടെ എന്താണ് രവീന്ദ്രനാഥിൻ്റെ പ്രഭാഷണം ഞാൻ വെക്കുന്നുണ്ട്.
ആ നല്ല കാര്യം. ക്ഷേത്ര ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എങ്ങനെ പാലിക്കണം.
ആചാരങ്ങൾ അനുഷ്ഠാനം എന്താണ് പാലിക്കണമെന്നുള്ളതിനെ പറ്റിയിട്ട് ഒരു പ്രഭാഷണം വെച്ചിട്ടുണ്ട്.
ആ വളരെ നല്ല കാര്യം. ആ
ഇത് ഉത്സവം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിവിടെ ഒരു ക്ലാസ് വയ്ക്കും
വളരെ നല്ല കാര്യം. അതില് അതില്
ഇതിനകത്ത്. അതായത് ഇതൊക്കെ പഠിപ്പിച്ചു നമ്മുടെ പിള്ളേരൊക്കെ പഠിപ്പിക്കണമെന്ന്.
നല്ല നല്ല കാര്യമാണ് അത്.
ആരും നമ്മളെ പഠിപ്പിക്കാതുള്ളൂ. മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളൊക്കെ കൃത്യമായിട്ടും പള്ളിയിൽ ചെന്നില്ലെന്നുണ്ടെങ്കിൽ അവരെ മയ്യത്തെടുക്കില്ല ചത്ത് കഴിഞ്ഞാൽ.
അല്ല, നമ്മൾ അത്രയും സ്വാതന്ത്ര്യമുള്ള ഒരു ഇതാണ്. പക്ഷെ നമ്മളെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പ്രാർത്ഥനകളും അത് നമ്മൾ അറിഞ്ഞിരിക്കും. നമ്മളൊരു ദേവീക്ഷേത്രത്തിൽ വരുമ്പോൾ എന്താണ് പ്രാർത്ഥിക്കേണ്ടത്, നമ്മളെപ്പോഴും നമ്മുടെ ആവശ്യങ്ങളും, ഞാനിപ്പോൾ ഒരു വ്ളോഗ് എഴുതിയിട്ടുണ്ട്, അതിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ കുറേ ആവശ്യങ്ങൾ മാത്രം നിരത്തുകയാണ് ചെയ്യുന്നത്. ആവശ്യങ്ങളല്ല, നമ്മൾ പ്രാർത്ഥനകളാണ് സമർപ്പിക്കേണ്ടത്.
ഒരു ദേവീ ക്ഷേത്രത്തിൽ എത്ര വലം വയ്ക്കണം?
എത്ര വലം വയ്ക്കണം? 7 വലം വയ്ക്കണം. ദേവീക്ഷേത്രത്തിൽ 7 വലം വയ്ക്കണം. പിന്നെ മാത്രമല്ല, പലരും ഞാൻ ഇവിടെ നിന്ന് കണ്ടിട്ടുണ്ട് ഇങ്ങനെ മേളിലോട്ട് കയറുന്നുണ്ട്. ആണ്ടവനെ മാത്രമേ അങ്ങനെ തൊഴാൻ പാടുള്ളൂ. ശിവക്ഷേത്രത്തിൽ ചെന്ന് കഴിഞ്ഞാൽ മേളിലോട്ടൊക്കെ വരാം. ഇവിടെ നിന്ന് അതിൻ്റെ ആവശ്യമില്ല. ഇവിടെ നമ്മൾ നമ്മുടെ അമ്മയാണ്. അമ്മ എന്ന് പറഞ്ഞാൽ ആരാണ്? മാതൃ അമ്മ, അമ്മ അമ്മയെ ഞാനാണ്.
അതെ, മാതൃസ്വരൂപിണിയായ അമ്മ.
അപ്പം അമ്മയെ വേറെ ആരുമില്ല. അമ്മയുടെ അച്ഛനാണ് ശിവൻ.
അതെ.
അപ്പം അതിനെ പറ്റിയിട്ട്
അല്ല, നമ്മൾ കൃത്യമായിട്ടൊരു ആൾക്കാരിൽ ഒരു ഇത് എത്തിക്കണം, അവബോധം എത്തിക്കണം.
അല്ല, ഈ വീഡിയോ കാണുന്നവര് കുറച്ച് മനസ്സിലാക്കി ചെയ്തോട്ടെ, അത് ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിക്കോട്ടെ.
പിന്നെ പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കുറെ കാര്യങ്ങൾ മനസ്സിലാകും. നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ അറിയാൻ പറ്റുള്ളൂ. ഇങ്ങനെയുള്ള അവസരങ്ങൾ മാത്രമേ പലർക്കും അറിയാൻ പറ്റുള്ളൂ. സാധാരണ നമ്മളൊരു ഫേസ്ബുക്ക് യൂട്യൂബൊക്കെ കാണുന്നത് നമ്മൾ സ്വൈപ്പ് ചെയ്ത് അങ്ങ് പോവേ ഉള്ളൂ. എന്താണ് ഏതാണെന്ന് മനസ്സിലാക്കാൻ നിൽക്കത്തില്ല, മനസ്സിലായില്ല. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങളിൽ മനസ്സിലാക്കാനും പറ്റും ആൾക്കാർക്ക്. അതാണ് ഏറ്റവും വലിയ കാര്യം.
ഇത് ഇപ്പം ഇവിടെ ഇരിക്കുന്ന ഒരു കൊല്ലം തുളസി ചേട്ടനുണ്ട്. നമ്മൾ വില്ലൻ റോളിലാണ് കാണുന്നതാണ്. ഭയങ്കര വിവരമാണ്.
ആ
അങ്ങനെ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണത്തിന് വിളിക്കുന്നത് മലപ്പുറം ഭാഗത്തേക്കാണ്. മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് ഭാഗത്തേക്ക്. തിരുവനന്തപുരത്ത് വിളിക്കില്ല, വിലയില്ല. ഇതുണ്ട് രമേശിനെ പോലെ.
രമേശ് എന്നൊക്കെ നമുക്ക് ആർട്ടിസ്റ്റ് രമേശ് പിന്നെ പിന്നെ തീർച്ചയായിട്ടും നമ്മളൊക്കെ കുറേയൊക്കെ അതൊക്കെ നമ്മുടെ ചുറ്റുമുള്ള കുറേ കലാകാരന്മാരെയൊക്കെ ഒഴിവാക്കുന്നുണ്ട് നമ്മൾ പലപ്പോഴും പല കാര്യം.
രമേശനൊക്കെ എവിടെ എത്തേണ്ട ആൾക്കാരാണ്. അപ്പോൾ ഞാനൊരു പൂ ഒരു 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 അതൊന്ന് എടുത്തോ, ഞാൻ കാണിച്ചു തരാം.
ആ
വാ, നിങ്ങൾ
അപ്പൊ അത് കട്ടാകല്ലേ, അങ്ങോട്ട് പോട്ടെ.
അതേ പോകുന്നു, അങ്ങോട്ട് പോട്ടെ, ക്യാമറയും പോട്ടെ.
ക്യാമറ നേരെ പോകണം, ക്യാമറ നേരെ വെള്ളത്തിൽ.
ഞാനൊരു കാര്യം കാണിച്ചു തരാം. ഇതെന്താണെന്നറിയാം?
വിജയമാമൻ എന്തോ കാണിച്ചു തരാമെന്നും പറഞ്ഞ് നമ്മളെ കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ട്.
ഈ മരം, ഇത് ഈ മരം, ഇതറിയാം? ഇത് ഇവിടെ ഇരിക്കുന്നതിൽ ഇത് നാഗമരമാണ്.
ഇത് നാഗമരം. ഓക്കെ,
നാഗമരമാണ്. ഇത് വളർന്ന് വലുതായി വന്നത് കാണിച്ചു തരാം. വാ.
ഈ നാഗമരത്തിന്റെ കാര്യം നേരത്തെ പറഞ്ഞല്ലേ?
ആ, ഇത് ഈ പൂ നിൽക്കുന്നുണ്ടോ?
ഇതാണല്ലേ?
ആ ആ, ഇതിൻ്റെ തൈയാണ് അവിടെ.
ആ ആ ആ ആ
ഞാനിത് കാണിക്കാം.
ആ ആ ആ ആ ഓക്കെ, ഇതാ സംഭവം അല്ലേ? ഇതാണ് സംഭവം.
ഇതിപ്പോൾ എങ്ങനെയുണ്ട്?
ആ ആ നാഗത്തിന്റെ ചെറിയൊരു
ഇത് നാഗം പോലെ അല്ലേ?
ആ അതെ, നാഗപ്പൂ. ഇതല്ലേ നാഗമരം ഇല്ലേ? ഇത് നാഗമരം.
ഇത് നാഗം.
നാഗമരം.
ഇനി ഞാൻ കാണിച്ചു തരാം, ശ്രദ്ധിച്ചെടുത്തോളാം.
ആ ആ ലോങ് വൈഡ്.
ഇതേ
ഓക്കെ.
ഇതിനകത്തൊരു താമരയുണ്ട്, അത് ഇളകിപ്പോയി.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ
എന്നിട്ട് ഇതിനകത്തിരിക്കുന്നത്
വേറെ ഉണ്ടോ താമരയുള്ള?
അതും കൂടെ കാണാം. വേറെ ഉണ്ട്, വേറെ. ഓ, താമര എല്ലാം ഉണ്ട്. അത് അല്ലാതെ പോട്ടെ, എടുത്ത് ഞാൻ നേരത്തെ വളരെ ഗംഭീരമായിട്ടാണ് അതിൻ്റെ ഭാഗങ്ങളൊക്കെ എടുത്തുണ്ടോ.
കണ്ടോ, ഇതിപ്പം പാമ്പ് പോലെ ഇരിക്കുകയാണ്
ഇത്ര വിശദീകരിച്ചായിരുന്നു. ആ
ആ ആ
അല്ലേ?
അതെ, നാഗം.
നാഗം. ഓക്കെ, ഇതിനകത്ത് അകത്ത്
ദാണ്ട ദാണ്ട ദാണ്ടിരിക്കുന്നു, ദാണ്ടിരിക്കുന്നു. അതിനടുത്ത് സെറ്റ് ചെയ്തിട്ടുണ്ടോ ഇങ്ങോട്ട്. അത് തന്നെ, അത് തന്നെ.
ഇത് താമര ഇതിനകത്തിരിക്കുന്നുണ്ട.
കണ്ടോ,
ഇതിപ്പം താമരയായിട്ടിരിക്കുന്നു.
ആ ആ
താമരയായിട്ടിരിക്കുന്നു.
ഇതിനകത്ത് ഇവിടെ ഉണ്ട് ശിവൻ.
ആ ശിവലിംഗത്തിന്റെ രൂപം കേട്ടോ.
ഇത് കണ്ട, ഇതിൻ്റെ അടിയിൽ ഇവിടെ ഇരിക്കുന്ന ശിവൻ, ഇതിൻ്റെ അടിയിൽ ഇരുന്നുണ്ട് ഇവിടെ ഇവിടെ
Okay okay ഓക്കെ.
കണ്ടോ വരുന്നുണ്ട്.
ഈ മരത്തിന്റെ വീട് ഇതിനു മുമ്പ് എടുത്തിട്ടുണ്ട്, പക്ഷെ ഈ സംഭവം അതാ
എന്താണ് ഈ മരം എന്താണെന്നും ഈ മരത്തിന്റെ ഐതിഹ്യം എന്താണെന്നും അറിയത്തില്ല
ഇത് താമര പോലെ ഇരിക്കുന്നു.
അതാ
നമുക്ക്.
ഇതുകൊണ്ടാണ് നാഗ
ആ ആ നാഗമരം പറയുന്നത് നാഗപ്പൂ, നാഗമരം.
അതുകൊണ്ടാണ് നാഗമരം എന്നറിയപ്പെടുന്നത് അല്ലേ? ആ ഓക്കെ. ഞാൻ കഴിഞ്ഞ ദിവസം ചോറ് കൊടുക്കാൻ വന്നപ്പോഴും എടുത്തത് ഇതിൻ്റെ വീഡിയോ.
ഇത് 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 കൊണ്ടുവന്ന് വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ
ആ ആ
ആ
പിന്നെ സമ്പത്തുണ്ടാവുമെന്നാണ് പറയണത്.
അതാ.
അത് ശരി.
ആ
അതേപോലെ തന്നെ
ആ
ആ ആ
ഇതിനെ കെട്ടിപ്പിടിച്ചാൽ അത് ഏത് മരത്തിനെ കെട്ടിപ്പിടിച്ചാലും പോസിറ്റീവ് എനർജി കിട്ടും.
ആ അത് ശരി. ആ മരത്തിനെ കെട്ടിപ്പിടിച്ച കാരണം തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതാ ആ. സത്യം പറഞ്ഞാൽ ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ. ചേട്ടൻ ശ്രദ്ധിച്ചിട്ടുണ്ടോ അതിന് മുമ്പ്? അതിനെക്കുറിച്ച് അറിയാമായിരുന്നോ?
അല്ല, ഈ മരങ്ങളെ കുറിച്ച് നമുക്ക് ഈ ക്ഷേത്രങ്ങളിലെ മരങ്ങളെ കുറിച്ച് ഏതാണ്ട് അറിയാം.
ആ
പക്ഷെ നമ്മൾ പലപ്പോഴും മറ്റു പല ആൾക്കാർ നമ്മളിതിനെ കുറിച്ച് അറിയുന്നില്ല, മനസ്സിലായില്ലേ?
പഴയ ഇളകി പോയതാ. ആ
കാരണം ഈ സാധ്യതയില്ല, കാരണം ആൾക്കാർ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളിടത്താണ്.
അതെ അതെ അതെ. ആ ആ അതെ അതെ.
കാരണം ഇതുപോലെ ഓരോ മരങ്ങളും പൂവുകളും ചെടികളും എന്തിനാണ് ക്ഷേത്രങ്ങളിൽ വയ്ക്കുന്നത്, ആലിന്റെ പ്രത്യേകത എന്താണ് എന്നുള്ളത്.
അപ്പോൾ ഇത്രയും നല്ല ഇൻഫർമേഷൻ പറഞ്ഞു തന്ന വിജയമാമനും പിന്നെ അജിത്തേട്ടനും നന്ദി. ഒരുപാട് സന്തോഷം ഇങ്ങനെ ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ പറ്റിയതിനും പിന്നെ ഇങ്ങനെയുള്ള ഇൻഫർമേഷൻ നമുക്ക് പകർന്നു തന്നതിനും. ഓക്കെ, നന്ദി, നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
<laughs> അതെ, okay, thank you so much.
Bye bye.